പ്രിയ അധ്യാപകരെ, സഹപാഠികളെ, രക്ഷിതാക്കളെ, എല്ലാവർക്കും സ്നേഹപൂർവ്വം നമസ്കാരം. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് എന്റെ പ്രിയ പുസ്തകം എന്ന വിഷയത്തെക്കുറിച്ചാണ്. പുസ്തകം മനുഷ്യന്റെ ഏറ്റവും നല്ല സുഹൃത്താണ്. പുസ്തകങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, കഥകൾ, കവിതകൾ ഉൾപ്പെടുന്ന സാഹിത്യകൃതികളും ശാസ്ത്രമേഖല പോലുള്ള വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളുമുണ്ട്. ഇതിൽ വിഷയാധിഷ്ഠിത പുസ്തകം വായിക്കുന്നതിലൂടെ ആ വിഷയവുമായി ബന്ധപ്പെട്ട അറിവുകൾ നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നു. എന്നാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച കഥകൾ, കവിതകൾ ഉൾപ്പെടുന്ന സാഹിത്യകൃതികൾ വായിക്കുന്നതിലൂടെ നാം എന്താണ് ആർജിച്ചെടുക്കുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? തീർച്ചയായും നാം ചിന്തിക്കേണ്ട ഒരു വിഷയമാണത്. കാരണം അത്തരം സാഹിത്യ സൃഷ്ടികൾ വായിക്കുന്നതിന്റെ പ്രാധാന്യം നാം തിരിച്ചറിഞ്ഞാൽ തീർച്ചയായും വായന നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറുന്നതായിരിക്കും. സാഹിത്യ സൃഷ്ടികൾ വായിക്കുന്നതിലൂടെ അവ നമുക്ക് അറിവ് പകരുകയും ജീവിത പാഠങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഓരോ കഥയിലെയും കഥാപാത്രം ഓരോ ജീവിതങ്ങളാണ്. അവർ കടന്നുപോയ അനുഭവങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം തന്നെ നമ്മുടെ ജീവിതവുമായി ഏറെ ബന്ധം പുലർത്തുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതവുമായി അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ജീവിതങ്ങളുമായി ഈ കഥാപാത്രങ്ങൾക്ക് ഏറെ ബന്ധമുള്ളതായി നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എന്റെ പ്രിയ പുസ്തകത്തിൽ ഉൾപ്പെട്ട ഒരു പുസ്തകമാണ് മാധവിക്കുട്ടിയുടെ ശ്രദ്ധയോടെ എന്ന ചെറുകഥാ സമാഹാരം. വളരെ പ്രശസ്തമായ നെയ്പായസം എന്ന ചെറുകഥ ഈ പുസ്തകത്തിൽ ഉൾപ്പെടുന്നു. പെട്ടെന്ന് ഒരു ദിവസം തന്റെ ഭാര്യയെ നഷ്ടപ്പെട്ട മൂന്ന് മക്കളുള്ള ഒരച്ഛന്റെ മാനസിക സംഘർഷം എത്ര കൃത്യമായാണ് എഴുത്തുകാരി വായനക്കാരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ കഥ വായിക്കുന്ന ഒരാൾക്ക് അച്ഛനും അമ്മയ്ക്കും മക്കളോടുള്ള സ്നേഹവും കരുതലും എത്രമാത്രമാണെന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്നു. ആ തിരിച്ചറിവ് കൈവന്ന ഒരു വ്യക്തിക്ക് സ്വന്തം അച്ഛനമ്മമാരെ സ്നേഹിക്കുവാൻ മാത്രമേ സാധിക്കൂ. നമ്മുടെ രക്ഷിതാക്കൾ നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു തരുന്നു, നമ്മെ സ്നേഹിക്കുന്നു, സംരക്ഷിക്കുന്നു. നാം അവരെ ഒരിക്കലും വിഷമിപ്പിക്കരുത് എന്ന ജീവിത പാഠമാണ് ഈ കഥയിലൂടെ നാം ഉൾക്കൊള്ളേണ്ടത്. എന്റെ മറ്റൊരു പ്രിയ പുസ്തകമാണ് സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്ന ചെറുകഥാ സമാഹാരം. വളരെ പ്രശസ്തമായ ബിരിയാണി എന്ന ചെറുകഥയാണ് ഈ കഥയിലൂടെ നാം ഉൾപ്പെടുത്തുന്നത്. ഇന്നത്തെ സമൂഹം ഏറെ ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്ന മനോഹരമായ ചെറുകഥയാണ് ബിരിയാണി. ഗോപാൽ യാദവ് എന്ന ബീഹാറി സ്വദേശി കേരളത്തിലേക്ക് ജോലി തേടി എത്തുകയും നാട്ടിലെ പ്രമുഖനായ കലന്തൻ ഹാജിയുടെ വീട്ടിലേക്ക് ഒരു ദിവസത്തേക്ക് ജോലിക്ക് വിളിക്കുകയും ചെയ്യുന്നു. തന്റെ ജോലി എന്താണെന്നത് കലന്തൻ ഹാജിയുടെ വീട്ടിലെത്തുന്നത് വരെ ഗോപാൽ യാദവിന് അറിയില്ലായിരുന്നു. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ മുഴുവൻ പട്ടിണിയിൽ നിന്നും രക്ഷപ്പെടാനാണ് ഗോപാൽ യാദവ് കേരളത്തിലേക്ക് എത്തിയത്.
കോടീശ്വരനായ കലന്തൻ ഹാജിയുടെ വീട്ടിൽ നടക്കുന്ന ആഘോഷത്തിന്റെ ഭാഗമായി ഏറെ സ്വാദിഷ്ടമായ ബസുമതി അരി കൊണ്ടുണ്ടാക്കിയ ബിരിയാണി ഉണ്ടായിരുന്നു. ആ ബിരിയാണിയുടെ സുഗന്ധം നാടെങ്ങും പരന്നു. പക്ഷേ പങ്കെടുത്ത അതിഥികൾക്കെല്ലാം തന്നെ ബിരിയാണി വേണ്ടുവോളം വിളമ്പിയിട്ട് പോലും ദം പൊട്ടിക്കാതെ ചെമ്പ് നിറഞ്ഞു നിൽക്കുന്ന ബിരിയാണി അടുപ്പിൽ ബാക്കിയായി ചുറ്റുപാടും സുഗന്ധം പരത്തി. ഒടുവിൽ ആർക്കും വേണ്ടാത്ത ആ ബിരിയാണി മണ്ണിട്ട് മൂടുക എന്നതായിരുന്നു ഗോപാൽ യാദവിനെ ഏൽപ്പിച്ച ജോലി. ബസുമതി എന്ന പേരുള്ള സ്വന്തം മകൻ പട്ടിണി കിടന്ന് മരിക്കുന്ന കാഴ്ച കൺമുമ്പിൽ കണ്ട് മനസ്സ് തകർന്ന ഒരച്ഛനാണ് ഗോപാൽ യാദവ്. ആ അച്ഛന് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ ലഭിച്ച ജോലിയായിരുന്നു ആ മണ്ണിട്ട് മൂടൽ. കഥ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ഗോപാൽ യാദവ് ഒരു കൈക്കോട്ട് മണ്ണ് കൂടി ബസുമതിക്ക് മേൽ ഇടുന്നു. എന്നിട്ട് കുറേ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുത്തു. ഒരു വിങ്ങലോടെ അല്ലാതെ ഈ കഥ വായിച്ച് പൂർത്തിയാക്കാൻ നമുക്ക് സാധ്യമല്ല. ഈ കഥ വായിച്ച ഓരോരുത്തർക്കും ഭക്ഷണത്തിന്റെ മൂല്യം തിരിച്ചറിയുവാൻ സാധിക്കും എന്ന ജീവിത പാഠമാണ് ഈ കഥയിലൂടെ നാം ഉൾക്കൊള്ളേണ്ടത്. നമ്മുടെ ജീവിതവും ഒരർത്ഥത്തിൽ പുസ്തകങ്ങൾ തന്നെയല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഓരോ വ്യക്തികളും ഓരോ കഥാപാത്രങ്ങളാണ്. ഓരോ ദിനങ്ങളും ഓരോ അനുഭവങ്ങളാണ്. എന്നിലൂടെ കടന്നു പോകുന്ന ഓരോ വ്യക്തികളും ഓരോ ദിനങ്ങളും എന്റെ പ്രിയ പുസ്തകങ്ങളാണ്. കേവലം വായനയ്ക്കപ്പുറം തിരിച്ചറിവിന്റെ ലോകത്തേക്ക് നമുക്ക് എല്ലാവർക്കും എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.